നമുക്കൊന്ന് മൂന്നാൽ തരത്തിലുള്ള ചീര ഇട്ട് തോരൻ വെച്ചാൽ. ഇതാണ് പൊന്നാരി വീരന്റേത്, ഇത് ഒടിച്ചു കുത്തി ചീര, ഇത് സാമ്പാർ ചീര, മെയിനായിട്ടുള്ളത് ഇതുണ്ട് പൊന്നാങ്കണ്ണി ചീര. ഇതെല്ലാം കൂടി ഇട്ട് തോരൻ വെക്കാം. അതിനിത് സവോളയും ഉള്ളിയും പച്ചമുളകും വറ്റൽമുളകും എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കടുക് പൊട്ടി വന്നതിലേക്ക് ഇത് പൊന്നാങ്കണ്ണി ചീരയും പൊന്നാരി വീരനും ഒടിച്ചു കുത്തി ചീരയും സാമ്പാർ ചീരയും കൂടെ അരിഞ്ഞ് വെച്ച് തീ കുറച്ച് നമുക്കൊന്ന് വെക്കാം. അതിലോട്ട് തേങ്ങ, ശകലം മഞ്ഞൾപ്പൊടി. ചീരയെല്ലാം ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് നന്നായിട്ട് കഴുകി എടുത്തിരിക്കുന്നു കേട്ടോ. ഈ കീടങ്ങളും മറ്റു വിഷങ്ങളും ഒന്നും അടിക്കാൻ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ചീരയൊക്കെ അത് മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടൊന്നും എടുക്കില്ല. എന്നിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. ഉപ്പ് പതുക്കെ ഒന്ന് ഇളക്കി ചെറു തീയിൽ വേണ്ടി തീ കുറച്ച് വെക്കണം. അടച്ച് വെക്കണം. ചീരത്തോരൻ ദേ റെഡിയായി. അധികം വേകാതെ എടുക്കണം കേട്ടോ. ചെറു തീ വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഒത്തിരി വെന്ത് പോരെ, ഒത്തിരി വെന്ത് അതിന്റെ ടേസ്റ്റ് പോകും. ഇതിനകത്താണ് പൊന്നാങ്കണ്ണി ചീര, പൊന്നാരി വീരൻ, ഒടിച്ചുകുത്തി ചീര, സാമ്പാർ ചീര, ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റായ ഒരു തോരനാണ്.